Welcome to Shahi Effect.
ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഏജന്റുമാർക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ മരണപ്പെടുന്ന പ്രവാസികളുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഏജന്റുമാരുടെ ചൂഷണം സംബന്ധിച്ച് നിരവധി പരാതികൾ കോൺസുലേറ്റിന് ലഭിച്ചിട്ടുണ്ട്. കോൺസുലേറ്റ് അംഗീകരിച്ച നിരക്കുകൾ മാത്രമേ ഇക്കാര്യത്തിൽ ഏജന്റുമാർ ഈടാക്കാവൂ. മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും അധികാരപ്പെടുത്തിയ വ്യക്തികൾക്കും എല്ലാ സൗകര്യവും നൽകാൻ കോൺസുലേറ്റ് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. വിവിധ എമിറേറ്റുകളിലായി ഇന്ത്യൻ കോൺസുലേറ്റ് അംഗീകരിച്ച പാനലിൽ ഉൾപ്പെട്ട കമ്മ്യൂണിറ്റി അസോസിയേഷനുകൾ മേൽ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്ക് 0507347676, 80046342 എന്നീ നമ്പറുകളിൽ 24 മണിക്കൂറും കോൺസുലേറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. www.norkaroots.org എന്ന വെബ്സൈറ്റ് മുഖേനയും ബന്ധപ്പെടാം. ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഏജന്റുമാർക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ മരണപ്പെടുന്ന പ്രവാസികളുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഏജന്റുമാരുടെ ചൂഷണം സംബന്ധിച്ച് നിരവധി പരാതികൾ കോൺസുലേറ്റിന് ലഭിച്ചിട്ടുണ്ട്. കോൺസുലേറ്റ് അംഗീകരിച്ച നിരക്കുകൾ മാത്രമേ ഇക്കാര്യത്തിൽ ഏജന്റുമാർ ഈടാക്കാവൂ. മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും അധികാരപ്പെടുത്തിയ വ്യക്തികൾക്കും എല്ലാ സൗകര്യവും നൽകാൻ കോൺസുലേറ്റ് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. വിവിധ എമിറേറ്റുകളിലായി ഇന്ത്യൻ കോൺസുലേറ്റ് അംഗീകരിച്ച പാനലിൽ ഉൾപ്പെട്ട കമ്മ്യൂണിറ്റി അസോസിയേഷനുകൾ മേൽ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്ക് 0507347676, 80046342 എന്നീ നമ്പറുകളിൽ 24 മണിക്കൂറും കോൺസുലേറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. www.norkaroots.org എന്ന വെബ്സൈറ്റ് മുഖേനയും ബന്ധപ്പെടാം. ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഏജന്റുമാർക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ മരണപ്പെടുന്ന പ്രവാസികളുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഏജന്റുമാരുടെ ചൂഷണം സംബന്ധിച്ച് നിരവധി പരാതി.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ നന്ദി, നമസ്കാരം.